ആ വെളിയിൽ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നടരാജന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. കാരണം ഒരു കണ്ണൊക്കെ അങ്ങ് പോയി, കയ്യ് അതിന് പ്രശ്നമായി, അത് വളരെ വികൃതമായ രീതിയിലാണ്.
കായംകുളം പുല്ലുകുളങ്ങരയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. മകന്റെ വെട്ടേറ്റ അമ്മ ഗുരുതരാവസ്ഥയിൽ. അഭിഭാഷകനായ നവജിത്താണ് കൊടും ക്രൂരത ചെയ്തത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയായിരുന്നു അറുപത്തിരണ്ടുകാരനായ അച്ഛൻ നടരാജനെയും അമ്പത്തിയാറുകാരിയായ അമ്മ സിന്ധുവിനെയും മകൻ വെട്ടുകത്തികൊണ്ട് നിരവധി തവണ ക്രൂരമായി വെട്ടിയത്. പകൽ സമയത്ത് ലഹരി ഉപയോഗിച്ച ശേഷം നവജിത്ത് ബഹളമുണ്ടാക്കിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. വെട്ടേറ്റ അച്ഛൻ നടരാജനെയും അമ്മ സിന്ധുവിനെയും ആദ്യം കായംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും നടരാജൻ മരണപ്പെട്ടു. അമ്മ സിന്ധുവിന്റെ കൈവിരലുകൾ അറ്റുപോയി. തലയ്ക്കും വെട്ടേറ്റിട്ടുണ്ട്.
എന്നെ ഈ പറയുന്ന പോലൊരു ഒമ്പത് മണിക്ക് ശേഷം പ്രദേശവാസികൾ വിളിച്ച് പറഞ്ഞാണ് ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിവിടെ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ബാക്കിലെ ഈ ഹാളിൻ്റെ വടക്കേ സൈഡിലെ ജനൽ തുറന്നിട്ടേക്കാണ്. നമുക്കപ്പോൾ ആ ഏതൊരു വ്യക്തിക്കും അവിടെ പോയി നിന്ന് കാണാം. അപ്പം ഞാനവിടെ ചെന്ന് നിന്ന് വെച്ചാൽ ഞാനും അപ്പുറത്തുള്ള ഷിബു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു, വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ അവിടെ ചെന്ന് വെച്ച് പറഞ്ഞു, ഇതൊന്ന് ഡോറ് തുറക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് രണ്ട് ഡെമ്മിയുണ്ട് അവിടെ കിടപ്പുണ്ട്. ആ ഒരു ഡയലോഗാണ് അവസാനം വരെ അവൻ പറയുന്നത്, രണ്ട് ഡെമ്മിയുണ്ട് അവിടെ. അപ്പം ആൾ സമനില പറ്റിയതുപോലെ ഇങ്ങനെ ആ വെട്ടോത്തിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ പിന്നെ പോലീസ് എത്തി വളരെ പെട്ടെന്ന് തന്നെ, കനകക്കുന്നിൽ നമ്മൾ വിളിച്ച് പറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തന്നെ പോലീസ് എത്തി വേണ്ട നടപടികൾ അവർ വളരെ പെട്ടെന്ന് ചെയ്ത് ഡോറ് തട്ടി തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അകത്തെ ഡോറ് വീണ്ടും പൂട്ടിയേക്കുവാ. പിന്നെ ഗ്യാസ് സിലിണ്ടർ എടുത്ത് ആ ഡോറും തല്ലി തുറന്നാണ് അകത്ത് കയറുന്നത്. അകത്ത് കയറുന്ന സമയത്ത് ഇവൻ്റെ ഈ വെട്ടോത്തി ഇരിക്കുന്നതുകൊണ്ട് അകത്തോട്ട് കയറില്ലെന്ന് ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാം. ഈ സമയത്ത് അവൻ പെട്ടെന്ന് സ്റ്റെയർ കേസ് കയറിയ സമയത്ത് എല്ലാവരും കൂടെ ഇറങ്ങിയാണ് ഇവർ രണ്ടുപേരെ രക്ഷപ്പെടുത്തുന്നത്. പക്ഷേ ആ വെളിയിൽ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നടരാജന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. കാരണം ഒരു കണ്ണൊക്കെ അങ്ങ് പോയി, കയ്യ് അതിന് പോയി പ്രശ്നമായി, അത് വളരെ വികൃതമായ രീതിയിലാണ്. ഇങ്ങനൊരു കൊലപാതകം നമ്മളിത് നമ്മുടെ പ്രദേശത്ത് കണ്ടിട്ടില്ല. അതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
മുൻപ് ഇതേപോലെ വഴക്ക് പ്രശ്നങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടാകുന്ന വീടായിരുന്നോ?
ഇത് അവർക്ക് കുടുംബ വഴക്ക് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെയുള്ള ഒരു വീടല്ല, ഒരു മതിൽക്കെട്ടിനകത്ത് ഒത്തിരി സ്ഥലത്തിലാണ് അവരുടെ ഒരു വീട്. പിന്നെ പ്രദേശവാസികളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. നമുക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല.
ഇവരെത്ര മക്കളാണ്?
ആ ഇവർ മൂന്ന് മക്കൾ, മൂന്ന് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും.
ആ,
ഇത് മൂത്ത പയ്യനാണ്, എൽ എൽ ബി. ആ മറ്റേത് ഒരാൾ കോയമ്പത്തൂരിലാണ്.
മറ്റുള്ള മറ്റുള്ള രണ്ട് മക്കളോ?
പിന്നെ മോള് ഡോക്ടറാണ്.
ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്?
ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്ന ഇവർ ആങ്ങളെയും പെങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ബന്ധം എടുത്തിരിക്കുകയാണ്.
ആ,
പിന്നെ സഹോദരി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് എടുക്കുന്ന ആ രീതിയിലുള്ള ബന്ധമാണ്.
ഇന്നലെ സംഭവ സമയത്ത് വൈഫൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
വൈഫില്ല, വൈഫ് പ്രഗ്നൻസിയിൽ ആ ലാസ്റ്റ് സ്റ്റേജാണ്. മിക്കവാറും ഇന്നോ നാളെ ആ ഡേറ്റ്, ഇന്നലെ ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നോ നാളെ അപ്പം ഇതാകുന്ന ഡെലിവറി നടക്കുന്ന ഒരു രീതിയിലാണ്.
ഇദ്ദേഹം കോടതിയിൽ പ്രാക്ടീസിനൊക്കെ പോകുന്നതാണോ?
ഉണ്ടുണ്ട്, മാവേലിക്കര കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊടും ക്രൂരത ചെയ്ത ശേഷം ഇയാൾ വെട്ടുകത്തിയുമായി അക്രമാസക്തനായി നാട്ടുകാരെയും പോലീസുകാരെയും വീട്ടിലേക്ക് അടുപ്പിച്ചില്ല.
ഏറെ ബലപ്രയോഗം നടത്തി പ്രതിയെ കീഴടക്കിയ ശേഷമാണ് മാതാപിതാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് പറയുന്നു. വീട്ടുകാരുമായി സാമ്പത്തിക തർക്കമുണ്ടായിരുന്നതായും സംശയിക്കുന്നു. മുൻപ് വിദേശത്തായിരുന്ന നടരാജൻ നാട്ടിലെത്തി കോൺട്രാക്ട് വർക്കുകൾ ചെയ്തു വരികയായിരുന്നു. വീടിനോട് ചേർന്ന് കടമുറികളുമുണ്ട്. സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണ് ഇവരുടേത്. മാവേലിക്കര കോടതിയിലെ അഭിഭാഷകനാണ് നവജിത്ത്. സംഭവം നടക്കുമ്പോൾ ഇയാളുടെ ഭാര്യ വീട്ടിലില്ലായിരുന്നു. പ്രസവ സംബന്ധമായി ഭാര്യയെ ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനിരിക്കെയായിരുന്നു ഇന്നലെ സംഭവമുണ്ടായത്. വീടിന്റെ വാതിലുകൾ പൂട്ടിയ ശേഷമായിരുന്നു ഇയാളുടെ ഈ കൊടും ക്രൂരത.